മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ഇന്ദുലേഖ. 75ഓളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയുടെ കുടുംബജീവിതത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഇതിനിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഭർത്താവിനെക്കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ നടി തുറന്നു പറഞ്ഞിരുന്നു. ജീവിതത്തിലെ പല വേദനകളും മറച്ചുവെച്ചാണ് സ്ക്രീനിന് മുന്നിൽ അഭിനയിക്കുന്നതെന്നാണ് ഇന്ദുലേഖ പറഞ്ഞത്. ഭർത്താവ് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്ന സമയത്ത് അഭിനയിക്കാൻ പോയതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്ന പഴികളെക്കുറിച്ചും നടി പറഞ്ഞു. എന്റെ ഭർത്താവ് ശങ്കരൻ പോറ്റി. അദ്ദേഹം ഒരു സിനിമാ സംവിധായകനായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ സന്ദർഭങ്ങളും സങ്കടപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. ഈ ഒരു ഫീൽഡിൽ എനിക്ക് വിഷമം തോന്നിയ കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ഗ്ലാമറിന്റെ ലോകത്താണ്. നമുക്ക് സന്തോഷം മാത്രമേയുള്ളൂ. എപ്പോഴും വളരെ സന്തോഷത്തിലും കളർഫുള്ളായിട്ടുള്ള ലോകത്താണെന്നാണ് എല്ലാവരുടെയും ധാരണ. എന്റെ ഭർത്താവിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയായി ആശുപത്രിയിലായ സമയത്തും സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അന്ന് ദേവി മാഹാത്മ്യം സീരിയലിൽ ദേവിയുടെ വേഷം ചെയ്തത് ഞാനാണ്. സീരിയൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനിടയ്ക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാനോ ഒരു ലീവ് എടുക്കാൻ പോലും പറ്റാത്ത സമയങ്ങളുണ്ട്. അങ്ങനെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി ആശുപത്രിയിൽ നിന്ന സമയത്ത് പെട്ടെന്ന് വരണം, ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ അവിടെ പോയില്ലെങ്കിൽ അത് മുടങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വളരെ നിർണായകമായൊരു അവസ്ഥയായിരുന്നു. നമ്മുടെ ജീവിതമാർഗം കൂടിയായതുകൊണ്ട് വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ആശുപത്രിയിലെ കാര്യം അവിടുത്തെ നേഴ്സുമാരെ ഏൽപ്പിച്ച് ഷൂട്ടിങ്ങിന് പോകുമായിരുന്നു. എന്നെയും എന്റെ സാഹചര്യങ്ങളും അറിയാവുന്നവർ പോലും അവിടെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുമ്പോഴും അവൾ അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് പോയില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നത്തിലാകും. 10-70 ആളുകൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടെലികാസ്റ്റിംഗ് മുടങ്ങിയാൽ നിർമ്മാതാവിന് നഷ്ടമാണ്. പക്ഷേ പല കാര്യങ്ങളും മാറ്റി നിർത്തിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണെങ്കിൽ അവർ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് സമൂഹമാണ്. അത് മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് ജീവിച്ചു പോകാൻ. ഒരു ഘട്ടത്തിൽ നമ്മൾ നോക്കിയേ പറ്റൂ. സമൂഹത്തെ നോക്കിയാൽ നടക്കില്ലെന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്റെയും കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും വലിയ പിന്തുണയുണ്ട്. ഏറ്റവും വലിയ സപ്പോർട്ട് മകളാണ്. അഭിനയത്തിലും വസ്ത്രത്തിലുമെല്ലാം അവളും അഭിപ്രായം പറയാറുണ്ട്. അവളാണ് എന്റെ ഏറ്റവും വലിയ ശക്തിയെന്നും നടി പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.